34 കുട്ടികളെ ദത്തെടുത്ത നായിക്, 41-ാം വയസ്സിൽ വിവാഹിതയായ പ്രമുഖ നടി. പെൺകുട്ടികളുടെ ജീവിതത്തോടുള്ള കരുതലാണ് ഇത്രയധികം കുട്ടികളെ ദത്തെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് നടി പറയുന്നു. 1998-ൽ മണിരത്നം സംവിധാനം ചെയ്ത ദിൽസെ എന്ന ചിത്രത്തിലുള്ള സിനിമ മേഖലയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് പ്രീതി സിന്റ. ആദ്യ ചിത്രത്തിൽ തന്നെ ഷാറൂഖ് ഖാനൊപ്പമാണ് നടി അഭിനയിച്ചത്. ചിത്രത്തിൽ പ്രീതി നായർ എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. ഇതേ ചിത്രം തമിഴിൽ ഉയിരേ എന്ന പേരിൽ പിന്നീട് പുറത്തിറങ്ങിയിരുന്നു. അതിനാൽ തന്നെ പ്രീതിയെ ഇന്ത്യൻ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയിൽ ഒട്ടാകെ ആരാധകരുള്ള നടിയാണ് പ്രീതി സിന്റ. പിതാവ് ദുർഗാനന്ദ് സിന്റ ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. പ്രീതിയുടെ 13-ാം വയസ്സിൽ പിതാവ് ഒരു കാർ അപകടത്തിൽ മരണമടഞ്ഞു. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത് സിംലയിലെ ജീസസ് മേരി ബോർഡിംഗ് സ്കൂളിലാണ്. പഠനകാലത്ത് സാഹിത്യത്തിൽ വളരെ തൽപരയായിരുന്നു പ്രീതി. കോളേജ് വിദ്യാഭ്യാസവും പൂർത്തീകരിച്ചത് സിംലയിൽ തന്നെയാണ്. മനഃശാസ്ത്രത്തിലാണ് പ്രീതി ഉന്നത വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ക്രിമിനൽ സൈക്കോളജിയിലാണ് ബിരുദാനന്തര ബിരുദം നേടിയത്. പക്ഷെ പിന്നീട് പ്രീതി മോഡലിംഗിലേക്ക് തിരിയുകയായിരുന്നു. ഐശ്വര്യ റായ്, റാണി മുഖർജി, പ്രിയങ്ക ചോപ്ര തുടങ്ങിയ നടിമാർ ബോളിവുഡ് സിനിമ അടക്കിവരുന്ന സമയത്തായിരുന്നു പ്രീതിയുടെ ഹിന്ദി സിനിമയിലേക്കുള്ള എൻട്രി. വളരെ പെട്ടെന്നായിരുന്നു നടിയുടെ വളർച്ച. ചുരുങ്ങിയ സമയം കൊണ്ടുതന്നെ അവർ പല മുൻനിര നായകന്മാരോടൊപ്പം അഭിനയിച്ചു. നടിക്ക് 32 വയസ്സുള്ളപ്പോൾ സിനിമ ഉപേക്ഷിച്ച പ്രീതി സിന്റ അതിനുശേഷം അഭിനയം കുറച്ചു.
41-ാം വയസ്സിൽ
ലോസ് ഏഞ്ചൽസിൽ വെച്ച് അമേരിക്കയിൽ നിന്നുള്ള തന്റെ ദീർഘകാല സുഹൃത്തായ ജീൻ ഗുഡെൻഫിനെ താരം വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം പ്രീതി സിന്റ സിനിമകളിലെ അഭിനയം കുറയ്ക്കുകയും പ്രത്യേക വേഷങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. IPL Punjab Kings cricket ടീമിന്റെ സഹ ഉടമ കൂടിയാണ് താരം. 5 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം പ്രീതി സിന്റയും ജീൻ ഗുഡെൻഫിനും വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ട കുട്ടികൾ ജനിച്ചു. തന്റെ 46-ാം വയസ്സിലാണ് കുട്ടികൾ ജനിക്കുന്നത്. അവർക്ക് ജെയ് സിന്റ ഗുരൻഫ് എന്നും കിയ സിന്റ ഗുരൻഫ് എന്നും പേരിട്ടു. എന്നാൽ വിവാഹത്തിന് മുൻപ് തന്നെ നടി 34 കുട്ടികളുടെ അമ്മയായി മാറിയിരുന്നു. 2009-ൽ തന്റെ 34-ാം ജന്മദിനത്തിനാണ് നടി 34 കുട്ടികളെ ദത്തെടുത്തത്. ഋഷികേശിലെ മദർ മിറക്കിൾ ഓർഫനേജിൽ നിന്നാണ് പ്രീതി 34 പെൺകുട്ടികളെ ദത്തെടുക്കുന്നത്.